കേരളം കണ്ട ഏറ്റവും കുടില കുലസ്ത്രീയാണ് കലാമണ്ഡലം സത്യഭാമ. ഈ കലാഭവൻ മണീൻ്റെ അനിയനെ അവർ വേദനിപ്പിച്ച കുറച്ചൊന്നുമല്ല. ജാതി അധിക്ഷേപം, നിറത്തിനോടുള്ള അധിക്ഷേപം. ആ കേസ് ഇപ്പോഴും ഉണ്ടെന്ന് തോന്നണം. അതായത് മോഹിനിയാട്ടം പഠിച്ചെന്നൊരു തെറ്റാവും ചെയ്തിട്ടുള്ളൂ. അത് പാടില്ല. അത് കുലസ്ത്രീകൾക്കും വെളുത്തവർക്കും മാത്രമുള്ള കലയെന്നാണ് അവർ സ്ഥാപിച്ചത്. ചെറിയ അഭിഷേകമാണ്, പത്രക്കാരൻ എല്ലാവരും തെറി പറയും. അത് കഴിഞ്ഞിട്ട് അതാ പുതിയൊരു കുടില ജന്മം. അതായത് നമ്മുടെ കേരള സർവകലാശാല സംസ്കൃത വിഭാഗം മേധാവി ഡോക്ടർ CN Vijayakumari. ഇവരൊക്കെ ആരാണ്? അവിടെ ഒരു കുട്ടി, ഒരു വിപിൻ വിജയൻ, അവനും സംസ്കൃതത്തിൽ ഡിഗ്രിയും PGയും MPhilലും എടുത്ത് അപ്പോഴൊക്കെ ഇവർ കണ്ടാണ് അവിടെ ഒരു കുഴപ്പമില്ല. ഇവന് ഡോക്ടറേറ്റ് കൊടുക്കുകയാണെന്ന് അതിൻ്റെ അടുത്തെത്തിയപ്പോൾ ഇവർ വൈസ് ചാൻസലർക്ക് കത്തെഴുതി, ഇവന് സംസ്കൃതം അറിയില്ലെന്ന്. ഇവരെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കണ ആ ജാതി വെറിയാണ് പുറത്ത് വന്നത്. ഇവന് അതായത് പുലയൻ സംസ്കൃതം പഠിക്കണ്ടെന്ന്, ഡോക്ടറേറ്റ് എടുക്കണ്ട, അതിന് ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ഇവിടെ ജാതിയൊന്നും ഇല്ലയെന്ന് എല്ലാവരും പറഞ്ഞ ജാതി വ്യവസ്ഥ ഇവിടെ ഇല്ലേ ഇല്ല. വേടൻ പാടിയതൊക്കെ എന്താ? അത് പണ്ട് നടന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? മിക്ക കുലസ്ത്രീകളും ചോദിക്കണ ചോദ്യം. വേടൻ പണ്ടത്തെ കാര്യമാണ് പറഞ്ഞത്, ഇപ്പോഴത്തെ കാര്യമല്ല. ഇപ്പം റീസെൻ്റായിട്ട് ഒരുപാട് കാലം, ആദാമിൻ്റെ കാലമൊന്നുമല്ല, കാസർഗോഡ് ജില്ലയിൽ ഒരു പട്ടികജാതി ഗസറ്റഡ് ഓഫീസർ ട്രാൻസ്ഫറോ അല്ലെങ്കിൽ പെൻഷനോ പോയി. അയാളിരുന്ന കസേരയും അയാളിരുന്ന മുറിയും ചാണകവെള്ളം തളിച്ച് കുറച്ച് സവർണർ ശുദ്ധി ചെയ്തു. കേരളത്തിൽ ജാതിയില്ല. അപ്പോൾ ഈ ചെക്കന്, അതായത് പുലയൻ ഇത് പഠിക്കണ്ടെന്നാണ് പറഞ്ഞത് സംസ്കൃതം. അയാൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ട് അവരൊരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. പിന്നെ ഇപ്പം പെട്ടെന്ന് റിപ്പോർട്ട് ആവശ്യപ്പെടും. ഇവിടെ എന്ത് നടന്നാലും റിപ്പോർട്ടാണ് ചോദിക്കും. പിന്നെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇവർക്കൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതിൻ്റെ അപ്പുറം കേരളത്തിൽ നടക്കും. നമ്മളിവരൊക്കെ ഈ സവർണ കുലസ്ത്രീകൾ നമ്മളെയൊക്കെ നൂറ്റാണ്ടുകൾ പുറകോട്ട് കൊണ്ടുപോവുകയാണ്. ഇവിടെ ഉണ്ടായിരുന്ന ജാതി വ്യവസ്ഥ, ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ, ഉച്ചനീചത്വം, ഇതൊക്കെ നമ്മൾ പൊരുതി ഇതൊക്കെ നിയമവിരുദ്ധമാക്കിയിട്ടും ഇവർ ഇവിടെ ഒളിച്ചു മാറി നിൽക്കുകയാണ്. ഞാൻ പണ്ടും പറയല്ലേ, ഈ അമ്പലത്തിൽ നിന്നും പൊതുവഴിയിൽ നിന്നുമാണ് അയിത്തം പോയിട്ടുള്ളൂ. ഈ സവർണരുടെ മനസ്സിൽ ഒളിവിൽ കഴിയാണ് ഈ അയിത്തം.
ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മുടെ ശ്രീനാരായണ ഗുരു ഈ സവർണരായിട്ടുള്ള പ്രശ്നങ്ങൾ ഒക്കെ നടന്നുകൊണ്ട് നിൽക്കുമ്പോൾ, ഈ പട്ടികജാതിയൊക്കെ ഇഷ്യൂ നടക്കുമ്പോൾ മാഹിലുണ്ട് അമ്പലം, ടെമ്പിൾ ഗേറ്റ്, അവിടെ ഒരു റെയിൽവേ സ്റ്റേഷനൊക്കെ ഉണ്ട്. ആ അമ്പലത്തിൽ വെച്ച് സവർണരായിട്ടൊരു കോംപ്രമൈസ് ചർച്ച അതിന് പോയതാണ്. അപ്പോൾ ഈ ഒരു ഈഴവനല്ലേ, ഒപ്പം ഇരിക്കാൻ തന്നെ അവർക്ക് മടി. എന്നാലും വന്ന് ഇവർ ചർച്ച ചെയ്യുമ്പോൾ ഇവർ സംസ്കൃതത്തിലാണ് ടോക്ക്. അതായത് ഗുരുവിനൊന്ന് അങ്ങനെയെങ്കിലും മുട്ടുകുത്തിക്കാം, കാരണം സംസ്കൃതത്തിൽ ചിലപ്പോൾ ഗുരുവിന് പാണ്ഡിത്യം ഇല്ലെങ്കിലോ. അപ്പോൾ ഗുരു പറഞ്ഞേ, നമ്മൾ മലയാളികളല്ലേ, നമുക്ക് ചർച്ച മലയാളത്തിൽ മതി പറഞ്ഞു. അതാണ് ഇവരുടെ ഉള്ളിലൊക്കെ ഉള്ള വൃത്തികെട്ടൊരു മുഖമുണ്ട് ഇവർക്ക്. ഇനി ഒരു ചോദ്യം കൂടി, ഞാൻ പലവട്ടം ചോദിക്കണ ചോദ്യമാണ്, ഒന്നും കൂടി ചോദിക്കാം. ഒരു നായര നമ്പൂരിയ ഒരു പലയനെ പറയണേ സ്വന്തം വീട്ടിൽ കയറ്റി ഡൈനിങ് ഹാളിൽ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുക, ഒലക്ക കഴിക്കും. കാരണം എവിടെയെങ്കിലും അത് പുരോഗമനവാദിയൊക്കെ ചിലപ്പോൾ ചെയ്യും, അല്ലാത്ത കോമൺ ആയിട്ടുള്ള ആൾക്കാർ ചെയ്യൂല. ഇവരൊക്കെ ഉണ്ടല്ലോ എന്താണ് ധരിച്ചു വെച്ചേക്കണത്, നമ്മളെ എങ്ങോട്ടാണ് ഇവർ പിടിച്ചു വലിച്ച് കൊണ്ടുപോകണതും ഒരുപാട് ബാക്കിക്ക് കൊണ്ടുപോയിക്കൊണ്ട് നിൽക്കുകയാണ്. അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവും ഒരുപാട് ആൾക്കാർ പൊരുതി നേടിയതാണ് ഈ ഉച്ചനീചത്വം, അയിത്തം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നിയമപ്രകാരം നിരോധിച്ച് ക്ഷേത്രങ്ങളിലെ എല്ലാ കീഴ്ജാതികൾക്കും കയറാം. ഇതൊക്കെ ഇപ്പം നിലവിൽ പോരാടി നേടിയെടുത്തതാണ്. അതൊന്നും ഇവർക്ക് പറ്റണില്ല. ഇവരെ പഴയ എന്താ മനുസ്മൃതിൻ്റെ കാലത്തേക്ക് പോവുകയാണ്. ഒലക്ക പോവും, അതൊന്നും ഇവിടെ ചിലവാകൂല. നമ്മുടെ കേരളത്തിലുണ്ടല്ലോ അതൊന്നും ചിലവാകൂല. ഇവിടുത്തെ ഹിന്ദു സഹോദരന്മാർക്ക് തന്നെ അറിയാം, ഈ താഴ്ന്ന ജാതിക്കാർ മിക്കവരും എന്നോട് വരലുണ്ട്. അവരുടെയൊക്കെ ഉള്ളിൽ ഇപ്പോഴും മറ്റവരാണെന്നുള്ളൊരു വിചാരമുണ്ട്. പിന്നെ ഒരു ജാതി, അതായത് പൊളിറ്റിക്കൽ സ്ട്രെങ്ത് ആവാൻ വേണ്ടി ഇവർ നമ്മളൊക്കെ ഒന്നാണ്, നമ്മളൊക്കെ ഒന്നാണ് ബാ, അതായത് കോഴീൻ്റെ സെക്യൂരിറ്റി കുറുക്കനായിട്ട് എടുക്കുകയാണ്. സത്യം. ഇവരുടെ കയ്യിലൊക്കെ ഫുള്ള് സമ്പൂർണ്ണ അധികാരം കിട്ടിയാൽ അപ്പം ഉണ്ടാവും പുലേനെ എവിടെ നിൽക്കേണ്ടത്, പറയനെ എവിടെ നിൽക്കേണ്ടത്, നായരെവിടെ നിൽക്കേണ്ടത്, നമ്പൂരി എവിടെ നിൽക്കേണ്ടത്, അതിനൊക്കെ റൂള് വരും. ഇപ്പം ഈ കാണുന്ന മുഖമൊന്നും ആയിരിക്കില്ല അപ്പം. എല്ലാവരും ശ്രദ്ധിച്ചോ, കാരണം ഇനി ആ പഴയ കാലത്തിലേക്ക് കേരളത്തിനെ പിടിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. ശക്തമായിട്ട് എല്ലാവരും ഇതിന് എതിരെ പോരാടണം. പക്ഷെ വേറൊരു കാര്യം എന്തല്ല, ഒരു പത്രത്തിൽ ഈ ന്യൂസ് വന്നില്ല. ചില പ്രശസ്ത മീഡിയൻ്റെ ഓൺലൈൻ എഡിഷനിൽ വന്നതെന്നല്ലാണ്ട് ദിനപത്രങ്ങളിൽ വന്നില്ല. അപ്പോൾ ആരെയാണ് ഈ സുഖിപ്പിക്കണത്? ചില വാർത്തകൾ തമസ്കരിക്കണമെന്നും ചിലതേ പബ്ലിഷ് ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ അറിയണ അച്ചായന്മാരൊക്കെയാണ്. ഞാൻ മനോരമ വായിക്കണേ, അച്ചായൻ്റെ പത്രത്തിൽ ഞാൻ കണ്ടില്ല. ഒരു വട്ടം ഫുള്ള് നോക്കി, രണ്ട് വട്ടം നോക്കി, മൂന്ന് വട്ടം നോക്കി, കണ്ടില്ല. അപ്പോൾ അച്ചായനത് തമസ്കരിച്ചതാണെന്നാണ് എൻ്റെ ബലമായ വിശ്വാസം. ചിലപ്പോൾ ഇവിടെ ഒരു മൂലക്ക് കൊടുത്താന്ന് പിന്നെ പിന്നെ നോക്കി കണ്ടിട്ടില്ല.
അങ്ങനെ ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പം നമ്മൾ ശ്രദ്ധിക്കുക. ഈ കേരളം സാക്ഷരതയിലൊക്കെ മുന്നിലാണ്. ഈ പറഞ്ഞ സംഭവത്തിൽ നമ്മൾ സ്ട്രോങ് ആയി നിൽക്കണം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.